മറികടക്കാൻ ഒരാൾക്കും മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. താങ്കൾ തങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആ പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് നിരക്കാത്തതാണെങ്കിൽ തങ്ങൾ ഉസ്താദാകട്ടെ, പ്രമാണിയാകട്ടെ, രാഷ്ട്രീയക്കാരനാകട്ടെ, മന്ത്രിയാകട്ടെ, ധനാഢ്യനാകട്ടെ, പോടാവിടുന്നു എന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വിരുദ്ധരായ ആളുകൾ കുടുംബത്തിലുണ്ടെങ്കിൽ സ്വത്തവകാശം കൊടുക്കരുതെന്ന് മക്കളോട് പറഞ്ഞു വെച്ച ആളാണ് മഹാനായ താജുൽ ഉലമ. മഹാനായ ശാലിയാത്തിയുടെ ആ തവഴിയിൽ അത്രത്തോളം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ രംഗത്ത് നിന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ സമസ്തയെ ഹൈജാക്ക് ചെയ്യുന്നു, തദഖുല് നടക്കുന്നു, ബിദ്അത്തുകാർ ആരൊക്കെയോ മുഖേന ഇടിച്ചു കയറുന്നു, ബിദ്അത്തുകാരുമായി സമരസപ്പെട്ടു പോകേണ്ടുന്ന സാഹചര്യങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്നു എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ലാ യഖാഫു ലൗമത ലായിമിൻ, ഒരാളെ ആക്ഷേപത്തിനെയും ഭയപ്പെടാതെ ധീരമായി തങ്ങളെടുത്ത നിലപാടാണോ വറജുലാനി ഫില്ലാഹിൽ കരീമി തഹാബബാ എന്ന വിധത്തിൽ മഹാനായ സുൽത്താനുൽ ഉലമയും താജുൽ ഉലമയും സമസ്തയിൽ നിന്നും ദൈന്യതയോടെ ഇറങ്ങേണ്ടി വന്നത്. ഇനിയും ഇവിടെ ഇരുന്നാൽ പലതിനും സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് വർത്തമാനകാലത്ത് കേരളത്തിന്റെ മതരംഗത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സമസ്തക്കകത്തുള്ള ആളുകളെ തന്നെ, സമസ്ത എന്ന് പറയപ്പെടുന്നതിന്റെ അകത്തുള്ള ആളുകളെ തന്നെ ബിദ്അത്തുകാർ മോട്ടിവേറ്റ് ചെയ്ത് ബിദ്അത്തുകാർ കയ്യിലെടുത്ത് ബിദ്അത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു സാഹചര്യത്തിലാണ് ഈ സമയം നമ്മളെ ഈ വർത്തമാനകാലം കടന്നു പോകുന്നത്. അപ്പൊ ആ മഹാരഥന്മാർ അന്ന് ധൈര്യപൂർവം എടുത്ത തീരുമാനം അതല്ലേ, രണ്ട് വചനങ്ങൾ താജുൽ ഉലമ സ്ഥിരമായി പറയാറുണ്ടായിരുന്നു. അതെന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ ഉണ്ട്. പുതുതലമുറക്ക് അത് വേണമെങ്കിൽ കേൾക്കാം. ഈ ഇരിക്കുന്നവരിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ആളുകൾ, മുപ്പത്തഞ്ച് വയസ്സ് മാത്രമുള്ള ആളുകൾ, അതിന് താഴെയുള്ള ആളുകൾ എന്താണ് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ താജുൽ ഉലമ എടുത്ത നിലപാടെന്ന് അറിയണമെങ്കിൽ അതവർക്ക് ചരിത്രമറിയണം. മഹാനായ താജുൽ ഉലമ എന്തെങ്കിലും ഒരു ധിക്കാരം കാട്ടിയതല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ റൂട്ടുകൾ ഹൈജാക്ക് ചെയ്യപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ ഇനി ഈ വേദിയിലിരുന്നാൽ പറ്റില്ലടാ എന്ന് പറഞ്ഞ് ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണ് മഹാനായ സുൽത്താനുൽ ഉലമയും താജുൽ ഉലമയെ മുറുകെ പിടിച്ചത്. ആ മുറുകെ പിടിച്ചിടത്ത് താജുൽ ഉലമ രണ്ട് വാക്ക് പറയാറുണ്ട്. ഒന്ന്, സി എം വലിയുള്ളനെ സമീപിച്ചു. അള്ളാഹു തആല അവരെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഹിദായത്ത് തരുമാറാകട്ടെ. സി എം പറഞ്ഞു, അൻത അലൽ ഹഖ്, തങ്ങളെ തങ്ങൾ ഹക്കിന്മേലാണ്, വാക്ക് മാറ്റി പറയാത്ത സി എം ആണത്. അവർ പറഞ്ഞു തങ്ങൾ ഹക്കാണ്. ആ ഹക്കാണ് ഇന്ന് സമകാലം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമതായി